മിക്ക സ്ഥലങ്ങളും പ്രദേശങ്ങളെല്ലാം കാണാൻ പറ്റുമേ. നമ്മളവിടെ കണ്ടില്ലേ, ആ കാണുന്നതാണ് പവർ സ്റ്റേഷൻ. മൂലമറ്റം പവർ സ്റ്റേഷനിലെ കറണ്ട് ഉണ്ടാവും. നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിക്കുള്ള ഒരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ.
Welcome to Bindu'Zz DreamZz.
അങ്ങനെ ഞാനും മാനസുകുട്ടനും കൂടി തുമ്പച്ചിമലയിൽ നിന്നും ഇറങ്ങി രണ്ട് കരിക്കിൻ ജ്യൂസൊക്കെ കുടിച്ച് നേരെ നാടുകാണിയിലേക്ക് പോയി. ടൂറിസ്റ്റുകൾക്കൊക്കെ തുമ്പച്ചിമലയെക്കുറിച്ച് അറിയില്ലെങ്കിലും നാടുകാണി പവലിയൻ എല്ലാവർക്കും പരിചിതമാണ്. മുതിർന്നവർക്ക് 25 രൂപയാണ് പാസ്, കുട്ടികൾക്ക് 15 രൂപയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പാസ്സൊക്കെ എടുത്ത് നാടുകാണിയുടെ അകത്തേക്ക് കയറി.
ഇവിടെ എന്നാ അമ്മേ?
നമ്മളവിടെ കണ്ടില്ലേ, ആ കാണുന്നതാണ് പവർ സ്റ്റേഷൻ. മൂലമറ്റം പവർ സ്റ്റേഷനിലെ കറണ്ട് ഉണ്ടാവുന്നേ, അതാണ് കാണുന്നേ. കറണ്ടോടാണ് സംഭവം കണ്ടോടാ. ഇതേ അത്.
നമ്മൾ പോയ പള്ളി എവിടെ? നമ്മൾ പോയ പള്ളി
അതിൻ്റെ ഓപ്പോസിറ്റാ, അപ്പുറമായിട്ടല്ലേ.
എവിടെ?
കൂട്ടുകാരെ, നമ്മളെ നാടുകാണി വന്നേക്കുവാണേ. നാടുകാണി നമ്മുടെ ഇടുക്കി ജില്ലയിലെ ഏറ്റവും ടോപ്പ് പ്രദേശമാണ് കേട്ടോ നാടുകാണി. ഇവിടെ നോക്കിയാൽ നമ്മുടെ ഇടുക്കിയിലെ മിക്ക സ്ഥലങ്ങളും പ്രദേശങ്ങളെല്ലാം കാണാൻ പറ്റുമേ. ഒരുപാട് ടൂറിസ്റ്റുകളെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനും ആൻസൂട്ടനും കൂടെ കൂടിയിട്ട് പൊട്ടിത്തകർന്ന കിനാവ്.
ഇത് ചെരുപ്പ് വയ്ക്ക.
ആൻസൂട്ടൻ്റെ ചെരുപ്പെല്ലാം പൊടിയായിട്ട് നമ്മൾ വന്ന വഴിയല്ല, നമ്മൾ വേറെ വഴി നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് നേരെ ചെല്ലാൻ പോകുന്നൊരു പ്രദേശത്തേക്കായിട്ട് പോകാം എന്ന് വിചാരിച്ചാണ് വന്നത്. വന്നിട്ട് ഒത്തിരി ആട്ടണ്ടോ, ഒത്തിരി ആട്ടണ്ടോ, എനിക്ക് പേടിയാടാ.
വീഡിയോ ആടുന്നു. ഞാടാ നീ നോക്കി. നീ പറ, ഞാടാ.
വേണ്ട, ഞാൻ പോവൂല.
ഞാൻ ഉന്താ.
ആ വേണ്ട വേണ്ട, ഉന്തരുത് കേട്ടോടാ, ഉന്തി ഞാൻ കൂട്ടില്ല, ഞാൻ ഒരിടത്തും പോവില്ല, തിരിച്ചു പോകും. എടാ നീ ദേ കുഞ്ഞാലെ വേണേ കയറിയിരുന്ന് ആടിക്കും. ഇവിടെയുള്ള പൂക്കളൊക്കെയാണ്. പക്ഷേ നമ്മൾ നമ്മുടെ നാട്ടിൽ കൊണ്ടുവച്ചാൽ ഇതുപോലെ വിരിയത്തില്ല കേട്ടോ. നല്ല ഭംഗിയാണ് ഈ പൂക്കളൊക്കെ കാണാൻ കേട്ടോ. കണ്ടോ ആൻസുകുട്ടൻ ഊഞ്ഞാല ഊഞ്ഞാല.
കൂട്ടുകാരെ, ഇടുക്കി ജില്ലയിലെ കാട്ടുപൂക്കളുടെ മനോഹാരിത കാണണമെങ്കിൽ ഇതാ ഇവിടെ നോക്കിയാൽ മതിയേ. ഇപ്പം കണ്ടതാണ് കേട്ടോ, എന്നാ ഭംഗിയൊന്ന് നോക്ക. കൊല കൊലയായിട്ട്
ദേ ഇതെന്നാ സിൽക്കോ?
കൊല കൊലയായിട്ട് കിടക്കുന്ന കാട്ടുപൂക്കൾ കാണണമെങ്കിൽ കണ്ടോളൂ.
ഇത് കണ്ടപ്പോ നാക്കൂക്കിന് കാണാൻ ഇത് കണ്ടപ്പോ നാക്കൂക്കിന് കാണാൻ തന്നു.
ബാ ഇവിടെ വന്ന് നിൽക്കാം. എടാ ഇവിടെ വന്ന് നിൽക്കാൻ. പാട്ടിക്കൂട്ടറിന്റെ വാല് പോലെ. ഇത് കണ്ടോ കൂട്ടുകാരെ, കുളമാവ് ഡാമാണ് കേട്ടോ. ഡാമിൻ്റെ മുകളിൽ കൂടി വന്നെങ്കിലും നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ദാ ഇങ്ങനെ കാണിച്ചു തരാവേ. ഇതാണ് കുളമാവ് ഡാം കേട്ടോ. കൂട്ടുകാരെ, കുളമാവ് ഡാമാണ് ഇത്. കുളമാവ് ഡാം, അതായത് ഇടുക്കി ഡാമിൻ്റെ താഴെയുള്ള കുളമാവ് ഡാമിലെ വെള്ളമാണ് നമ്മൾ മൂലമറ്റം പവർ സ്റ്റേഷനിലേക്ക് വരുന്നത് കേട്ടോ. ഇതാണ് കുളമാവ് ഡാം. പാലം കഴിഞ്ഞ് നമ്മൾ ഇക്കരെ റോഡിൽ കയറിയ കാട്ടിലെ ഇല്ലിയൊക്കെ നിൽക്കുന്നത് കണ്ടോ. ഇതാണ് ഇല്ലിക്കൂട്ടങ്ങൾ. അവിടെ എന്തോ പണി നടക്കുന്നതിൻ്റെ ആണ് കേട്ടോ. Kerala State Electricity Board Limited Idukki hydro electric project, saddle dam, Kulamavu. കൂട്ടുകാരെ, അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിക്കുള്ള ഒരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ. വലിയ പേര് കേട്ട ടൂറിസം മേഖലയായിട്ടൊന്നും വികസിച്ചിട്ടില്ല, പക്ഷേ നല്ല രീതിയിൽ വികസിക്കാൻ പറ്റിയ അരികിലേക്ക് പോകരുത് കേട്ടോ, ഇങ്ങോട്ട് മാറി നിൽക്കുക. ഇതിന് ഈ കലുങ്കിന് ഇപ്പുറത്താ നിൽക്കാവുള്ളൂ. ഇത് ഉപ്പുകുന്ന് വ്യൂ പോയിന്റ് ആണ്. ഉപ്പുകുന്ന് എന്ന് പറയും സ്ഥലത്തിന്റെ പേര് കേട്ടോ. കശുമാവ് നിൽക്കുന്നുണ്ടോടാ, കട്ടിയുള്ള. അപ്പൊ ഇതെല്ലാം ഫോറസ്റ്റ് ഏരിയ ആണ് കേട്ടോ. ഫോറസ്റ്റ് ആണ്, കാടാണ് കേട്ടോ. ഇടുക്കി ജില്ലയിൽ കാട് കണ്ടില്ല എന്ന് ഇനി ആരും പറയണ്ട. നമ്മൾ നിൽക്കുന്ന കൊടും കാടിൻ്റെ ഉള്ളിലാണ്. പക്ഷേ ഇത് കഴിഞ്ഞ് നമ്മളങ്ങ് ഇറങ്ങിക്കഴിയുമ്പോൾ ഇത്ര ദൂരം വന്നതും ആനയൊക്കെ ഇറങ്ങുന്ന ഭാഗങ്ങളായിരുന്നേ. കുളമാവ് കഴിഞ്ഞിട്ട് ഉപ്പുകുന്ന് വഴി നമ്മൾ കറങ്ങി നമ്മുടെ വീടിൻ്റെ അവിടേക്ക് നേരെ ചെല്ലാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഉപ്പുകുന്ന്. ബാക്ക് ക്യാമറ ഇട്ട് കാണിച്ചു തരാവേ. ഇവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെ എല്ലാം മലകൾ മാത്രം എന്ന് പറയുന്ന രീതിയാണ് കേട്ടോ നമുക്ക് ഇടുക്കി ജില്ലയിലെ. എവിടെ നോക്കിയാലും മലകളെ കാണാനുള്ളൂ, എവിടെ നോക്കിയാലും കടൽ കാണാമെന്ന് പറയുന്നത് പോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് വലിയ കൊക്കയാണ്, ഇതിൻ്റെ താഴേക്കൊക്കെ വലിയ കൊക്കയാണ്. നമുക്ക് അങ്ങോട്ടൊക്കെ നോക്കുന്നതൊക്കെ ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. അപ്പോൾ അതാ ഇത്രയും താഴേക്ക് പോവുകയാണ്. അപ്പോൾ താഴെ വേറെ ഗ്രാമപ്രദേശങ്ങളാണ്, വെള്ളിയാമറ്റം പൂമാലയൊക്കെ പോലെയുള്ള ഗ്രാമപ്രദേശങ്ങളാണ് ഈ താഴ്വര, ഇതിൻ്റെ നേരെ താഴ്വര കേട്ടോ. അപ്പോൾ അതാ അത്രയ്ക്കും വലിയൊരു കൊക്കയാണ്. താഴേക്ക് ശരിക്കും നമുക്ക് പേടിയാവുവേ. അത് ഓപ്പോസിറ്റ് മലകളൊക്കെയാണ് കേട്ടോ കാണുന്നത്. ഇവിടെ ഒരു ചേച്ചിയുടെ ചെറിയ ഉപ്പിലിട്ടതൊക്കെ ആയിട്ട് വിൽക്കുന്നൊരു ഷോപ്പൊക്കെ ഉണ്ട്. അതിപ്പോൾ പുതിയതായിട്ട് വന്നതാണ് കേട്ടോ, അല്ലെങ്കിൽ ആ ഷോപ്പൊന്നും കാണാൻ പറ്റത്തില്ല.
അപകട സാധ്യതയുള്ള പ്രദേശം, കൊക്കയുടെ അടുത്തേക്ക് പോകാതിരിക്കുക. കൂട്ടുകാരെ, അങ്ങനെ നമ്മൾ വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഇടുക്കി പകുതി കവർ ചെയ്ത് നമ്മളിങ്ങനെ മുമ്മുട്ടം വഴി കയറി ചെന്ന് നമ്മൾ പിന്നെ റൗണ്ട് ചുറ്റി നമ്മുടെ വീടിൻ്റെ അതിലെ കരിമണ്ണൂർ വഴി ഇങ്ങ് ഇറങ്ങിപ്പോന്നിട്ടോ. അപ്പോൾ ആൻസൂട്ടന് ഓർമ്മ അത്ര ഇല്ലാത്ത പ്രായത്തിലാണ് നമ്മൾ അതിലേക്ക് പോയിട്ടുള്ളത്. ആൻസൂട്ടന് അതുകൊണ്ട് ഈ തവണ പോയപ്പോൾ കുറച്ചുകൂടി മെമ്മറിയൊക്കെ കിട്ടിയില്ലടാ. തുമ്പച്ചിമല്ലയുടെ മെമ്മറി ഉണ്ടായിരുന്നോ നിനക്ക്?
ഞാൻ പറഞ്ഞില്ലേ കേക്ക് മുറിച്ചില്ലെന്ന്.
ആ, ചെറിയൊരു ഓർമ്മ ആൻസൂട്ടനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചോണ്ട് പോന്നിട്ടോ കരിമണ്ണൂരിന്ന് ആൻസൂട്ടനെ.
അല്ലേ? ഇത് വലിയ ബൗള് വരും.
ദേ നമ്മുടെ വാസ്കോ നിൽക്കുന്നു. വാസ്കോന് ഭയങ്കര വിഷമമായി പോയി ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോയെന്നും പറഞ്ഞോണ്ട്.
ഇത് കാണിക്ക. ഇതിന്ന് ഇത് ഇതൊക്കെ കാണിച്ചേ.
നമ്മളപ്പോൾ പാലൊക്കെ വാങ്ങിച്ചോണ്ട് വന്നിട്ടോ ചായ.
ആ, കാണിച്ചേ.
എന്നാ
ഇത്
ഒത്തിരി ടൂറിസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അതിൽ. എടാ ഇത്
കാണിക്കുക. അമ്മീന അമ്മീന ആ ആ ഷമീന അമീന ആ ആ.
ഷോള്. ഓ, കൈ വേദന എടുക്കുന്ന.
എന്താ അത് കാണിക്കുക.
ആൻസൂട്ടിന് ഞാൻ എന്തൊക്കെ വാങ്ങിച്ചു കൊടുത്തെന്ന് കാണിച്ചു തരട്ടെ.
ഇത് വലിയ ബൗള് വരും.
ഞങ്ങൾ അതായത് വലിയ ബൗള് വരും, അത് നമ്മൾ കാണിക്കുന്നതായിരിക്കും കേട്ടോ വീഡിയോയിൽ. പിന്നെ ഞാൻ ആൻസൂട്ടന് വാങ്ങിച്ചു കൊടുത്തത്, ആൻസൂട്ടന് ഭയങ്കര വിഷമമായി. പോയ വഴിക്ക് ഐസ്ക്രീം കണ്ടുവച്ചിട്ട് പോയി, തിരിച്ചു വന്നത് വേറെ ഏതോ വഴിക്കാന്നും പറഞ്ഞ് ആൻസൂട്ടന് ഭയങ്കര വിഷമമായി പോയേ. അപ്പം നമ്മൾ കുളമാവ് ഡാമിൻ്റെ ആ ഭാഗത്ത് നിന്ന് നമ്മൾ ഓറഞ്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വണ്ടിയിരുന്ന് കഴിക്കാന്നൊക്കെ പറഞ്ഞു, പക്ഷേ വണ്ടിയിരുന്ന് കഴിക്കാൻ തോന്നിയില്ല, അതുകൊണ്ട് നമ്മൾ കഴിച്ചില്ല കേട്ടോ. പിന്നെ നമ്മൾ പാല് വാങ്ങിച്ചോണ്ട് വന്നാൽ നമുക്കിപ്പോൾ ചായ കുടിക്കാം, അതിന് വേണ്ടിയിട്ടാട്ടോ പാല് വാങ്ങിച്ചോണ്ട് വന്നത്. ആൻസൂട്ടിന് വലിയൊരു പാക്കറ്റ് ലേസ് വാങ്ങിച്ചു കൊടുത്തു. പിന്നെ ആൻസൂട്ടിന് കരിക്ക് വാങ്ങിച്ചു കൊടുത്തതിൻ്റെ തേങ്ങ കവറിലിട്ട ചേട്ടൻ തന്നിട്ടുണ്ടായിരുന്നു. ആൻസൂട്ടിന് അത് കുറച്ചൊക്കെ തിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചായക്ക് വേണ്ടിയിട്ട് നമ്മൾ റസ്ക് വാങ്ങിച്ചിട്ടുണ്ട്. ചായയൊക്കെ തേത്തുമ്പോൾ നമുക്ക് ആ ബക്കറ്റിൽ വെക്കില്ലടാ, അതെടുത്ത് വെക്കാം. ആ ബക്കറ്റ് താഴേക്ക് ഇറക്കി വെച്ചേ. പിന്നെ റസ്ക് വാങ്ങിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ മിച്ചർ വാങ്ങിയിട്ടുണ്ട്. ചുമ്മാ ഇരിക്കുമ്പോഴൊക്കെ കഴിക്കാമല്ലോ, അവധിയൊക്കെ അല്ലേ.
പിന്നെ ഒരു ബൗണ്ടിയുടെ ചോക്ലേറ്റ്.
ആ, അത് നമ്മൾ ആദ്യം കഴിച്ച് തീർത്ത് നിക്കേ. അപ്പൊ പിന്നെ നമ്മള് ചായക്കുള്ള കടി വാങ്ങിയതാണ് കേട്ടോ. അത് നമ്മളെ കാണിച്ചു തരുന്നു. അയ്യോ പോയി, എടുക്ക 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 എടുക്ക.
ഓ, കറക്റ്റ്. അതാലെ ചാടി ഞാൻ തിന്നോളാം.
അത് കുഴപ്പമൊന്നുമില്ല.
അറിയാതെ അല്ല, അറിയാതെ പോയി.
ഇങ്ങോട്ട് വെച്ചോ, ഇങ്ങോട്ട് വെച്ചോടാ. അപ്പൊ ദേ സുഖിയനും അതും ഇതും. പിന്നെ ഉഴുന്നുവട, ഉള്ളിവട, ഉഴുന്നുവട അല്ല ഉള്ളിവട വാങ്ങിയിട്ട് ഉള്ളിവട ഓട്ടയുള്ള ഉള്ളിവട ഉണ്ടോന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഉള്ളിവട.
ഞാൻ കാണിച്ചു തരാവേ. ഓട്ടയുള്ള ഉള്ളിവട നമ്മുടെ ഓരോ നാട്ടിലെ പ്രത്യേകതയൊക്കെ ആയിരിക്കും.
പിന്നെ ഐസ്ക്രീം, ഐസ്ക്രീം.
പിന്നെ പിന്നെ ആൻസൂട്ടിന് ഞാൻ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്ത്. കൈ വേദനിക്കുന്നടാ ആൻസൂട്ടിനതേ. എന്താണ് ഇതിൻ്റെ പേരിന? Sip up, cone ice cream, അല്ലാതെ ബോട്ടിൽ ബോക്സിലുള്ള ഐസ്ക്രീമും വാങ്ങിച്ചു കൊടുത്തു.
sip up, cone ice cream, പിന്നെ ഒരു ബോക്സ്.
അപ്പം ഇത്രയും കൂട്ടം കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചോണ്ടാണ് കേട്ടോ വന്നേ. അയ്യ, അപ്പോൾ ഫോണിനകത്ത് ചാർജൊക്കെ തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ചാർജൊക്കെ കുത്തിയിട്ടിട്ട് വീണ്ടും നമ്മൾ വരുന്നതായിരിക്കും കേട്ടോ കൂട്ടുകാരേ. അപ്പോൾ അതേ ആൻസൂട്ടൻ ഇടുക്കിയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന സംഭവമാണ് കേട്ടോ ഇത്.
അയ്യോ.
ഇതിൻ്റെ ചെറുത് നേരത്തെ ഞാനിത് വലുത് വാങ്ങിച്ചു കൊടുത്ത് ഈ ആൻസൂട്ടൻ അത് ഒടിച്ച് കളഞ്ഞായിരുന്നു. അതിനുശേഷം പിന്നെ ഞാനൊരു കാറ്റാടി വാങ്ങിച്ചു കൊടുത്തത് വണ്ടിയിൽ ഇട്ടിട്ട് പോന്നിട്ട് കാറ്റാടി വണ്ടിയിൽ നിന്ന് തെറിച്ച് പോയി, മൊത്തം പോയി ആൻസൂട്ടൻ്റെ കാറ്റാടി. എൻ്റെ 40 രൂപ വെള്ളത്തിൽ.
ദേ വന്ന്, ദേ വന്ന്, ദേ വന്ന്.
ദേ വരുന്നു, ദേ വരുന്നു. കയ്യിൽ തൊട്ടാ അപ്പം തന്നെ പോവും.
അയ്യോ
ബാസ്കിമോ നോക്കിയിരിക്കുന്നത് കണ്ടോ കൂട്ടുകാരെ? എൻ്റെ ബാസ്കു ചെറുക്കനെ എല്ലാവരും നോക്കി. ചിക്കനാവൻ ചിക്കൻ. ബാസ്കു ചിക്കാ. ബാസ്കു നോക്കുവോ ഇത് എന്ത് സംഭവമായി വരുന്നതെന്ന് പേടിച്ചു പോയി. തീർന്നടാ തീർന്നടാ. അതാ നമുക്കിനി ഫുഡൊക്കെ ഉണ്ടാക്കണം. പാല് വാങ്ങി വെച്ചിട്ടുണ്ട്, അതിനൊക്കെ ചായ ഉണ്ടാക്കി ആ ഉള്ളിവടയൊക്കെ കഴിക്കാം. ഇച്ചിരി ചോറ് വെക്കണം. പിന്നെ റസ്ക് ഇരിപ്പുണ്ട്. ചായ ഉണ്ടാക്കി അടിപൊളി.
ഉയ്യോ,
ഒന്നാടെ മുക്കിക്കേടാ ആൻസേ.
എനിക്ക് ഇവിടെ പിടിച്ച അങ്ങനെ അറിയില്ല. അതെ ഇവിടെ പിടിക്കണം.
നല്ല യാത്രയായിരുന്നു ആൻസ ഇന്ന് പോയത്. ആൻസൂട്ടൻ ആദ്യമായിട്ട് ഡാമൊക്കെ കാണുന്ന കേട്ടോ.
ദേ, ദേ.
ആൻസൂട്ടനെ അയ്യോ വാവ്, ആൻസൂട്ടനെ കുഞ്ഞായിരുന്നപ്പോൾ ഡാമൊക്കെ കാണിച്ചു കൊടുത്തിട്ടുള്ള, പക്ഷെ ഓർമ്മയില്ല.
ദേ, ദേ, ദേ. ദേ, ദേ.
പിന്നെ വൈശാലി മൂവി ഷൂട്ട് ചെയ്ത ആ ഫോറസ്റ്റിൽ കൂടെയൊക്കെയാണ് കേട്ടോ നമ്മൾ പോയത്.
വെള്ളം പോലെ ഉണ്ടല്ലേ?
പിന്നെ ഡാം കണ്ടിട്ട് എന്ത് തോന്നിയിടാ കുട്ടാ?
എൻ്റെ ഉള്ളിൽ ഇറങ്ങി നീന്താൻ തോന്നി.
ആ എങ്ങനെയുണ്ട് ഡാം? അടിപൊളിയാണോ?
ആ ആ
നിനക്ക് ഡാം കണ്ടിട്ട് എന്തുപോലെയാ തോന്നിയത്?
കടല് പോലെ.
എനിക്ക് തോന്നി കടൽ പോലെയാന്ന്. അത് ഇടുക്കി ഡാമിൻ്റെ തൊട്ട് താഴെയുള്ള ഡാമാണ് കേട്ടോ. ഇടുക്കി ഡാമിൽ നിന്ന് ടണൽ വഴി വെള്ളം കുളമാവ് ഡാമിലേക്ക് എത്തും. അവിടെ നിന്നാണ് മൂലമറ്റം പവർ സ്റ്റേഷനിലേക്ക് കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നത് കേട്ടോ. മൂലമറ്റം power house. അതാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വെളിച്ചം.
ദേ മമ്മി, മമ്മി, മമ്മി.
ഇവിടെ ഒരു ബൾബുണ്ട് കേട്ടോ കൂട്ടുകാരെ. എന്നാടാ എന്നാണേലും യാത്ര അടിപൊളി അല്ലായിരുന്നു ആൻസൂട്ടാ?
ഇത്
ആൻസൂട്ടന് ഇതൊക്കെ മതി അടിച്ചു പൊളിക്കാൻ.
അയ്യോ
അപ്പം അത് എടുത്ത് വെച്ചാൽ എല്ലാം കൂടെ ഒന്നിച്ചങ്ങ് തീർക്കണ്ട, പിന്നെ അടുത്ത ദിവസം എടുക്കാം.
അയ്യോ.
ന്യൂ ഇയറിന് എടുക്കാടാ. വാടാ ആൻസൂട്ടാ.
No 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 no.
ബാസ്കിവൻ കിടക്കുക. ബാസ്കിവേ ഐസ്ക്രീം കൊടുത്ത് ഒരു തീറ്റ തിന്നിട്ട് ബാക്കി വെച്ചേക്കുവാ. നമ്മുടെ പുൽക്കൂടൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പം ഞാൻ വന്നു കഴിഞ്ഞിട്ട് ചോറ് അടപ്പത്തിട്ടിട്ടുണ്ട് കേട്ടോ. ചോറ് വെച്ചിട്ടില്ലായിരുന്നു, അമ്മച്ചിക്ക് സുഖമില്ലാത്തതുകൊണ്ട് ചോറ് കഴിക്കുന്നില്ലായിരുന്നു കേട്ടോ. അപ്പം അമ്മച്ചിക്ക് ചോറ് വേണമെന്ന് പറഞ്ഞു, അതുകൊണ്ട് നമ്മൾ ചോറ് അടപ്പത്തിട്ടിട്ടുണ്ട്. രാത്രിയായിട്ട് 7 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, 7:30 ആയിട്ടുണ്ട്. പിന്നെ ഞാൻ പാല് വാങ്ങിച്ചുകൊണ്ടാണ് വന്നത് കേട്ടോ. അപ്പം ചായ വേണമെന്ന് വെച്ചപ്പോൾ ഇവിടെ എല്ലാവർക്കും പാലായിട്ട് മതി, അതുകൊണ്ട് നമ്മൾ പാലായിട്ട് തന്നെ എടുക്കുന്നുള്ളൂ. അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നമ്മൾ ബേക്കറി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ചായക്കട പലഹാരമാണ് കേട്ടോ. കരിമണ്ണൂർ പോൾസൺ ബേക്കറിയിൽ നിന്നാണ് വാങ്ങിയത് കേട്ടോ. അവർക്ക് പുറമേയൊക്കെ ഉള്ളതാണ്, ഇപ്പോൾ വലിയ ബേക്കറിയൊക്കെയാണ്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ സ്നാക്സാണ്, ചായക്കട പലഹാരം പോലെയുള്ള ഉള്ളിവടയൊക്കെയാണ് വാങ്ങിയത്. അപ്പോൾ നമുക്കത് കഴിക്കാം ഇപ്പോൾ തന്നെ. പിന്നെ ഇവിടെ ആണെങ്കിൽ എല്ലാ കൂട്ടം ഇരിപ്പുണ്ട്. കേക്കൊക്കെ ആണെങ്കിൽ 2 സൈസ് കേക്ക്, ഡാർക്ക് മറ്റേ എന്തുവാ എന്നതാ ബ്ലാക്ക് ഫോറസ്റ്റും ഇരിപ്പുണ്ട്, പ്ലം കേക്ക് ഇരിപ്പുണ്ട്, റസ്ക്, ബ്രെഡ് എന്ന് വേണ്ട മിച്ചറ് എല്ലാം ഇവിടെ കഴിക്കാനിരിപ്പുണ്ട്. ഇവിടെ ഇല്ലാത്തതൊന്നും ഇല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ ആഹാരത്തിനൊന്നും ഒരിക്കലും മുട്ടുണ്ടാക്കാറില്ല കേട്ടോ. പിന്നെ ആപ്പിള്, ഓറഞ്ച്, പഴം ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ. മുള്ളാത്ത എല്ലാം ഇരിപ്പുണ്ട് ഇവിടെ. എന്നിട്ട് ഇവിടെ കഴിക്കാൻ ആളില്ല എന്നുള്ളതാണ് പ്രശ്നം. അപ്പം അതാ നോക്കിക്കേ, ഒരു ലവ് ചിഹ്നത്തിൻ്റെ ആകൃതിയിലൊരു ഡിസൈൻ കണ്ടോ? കണ്ടോ ഇങ്ങനെ. അപ്പോൾ നമ്മൾ കണ്ണ് തെറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാലിങ്ങ് തിളച്ച് പോരും, അതാണൊരു കുഴപ്പം. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ നോക്കി നിൽക്കുന്നത് കേട്ടോ. പാല് തിളച്ച് വരുന്ന വഴി നമുക്ക് പഞ്ചസാര ഇട്ടെടുക്കാം. അവയെ പാലായിട്ടെടുക്കുന്നത് പഞ്ചസാരയും കൂടെ ചേർത്ത് എടുക്കാമെന്ന് ഓർത്ത് ഇവിടെ എല്ലാവർക്കും മധുരം വേണം. ഇവൻ അമ്മച്ചിക്ക് പോലും മധുരം ഇഷ്ടമാണ് കേട്ടോ. അമ്മച്ചി കട്ടൻ ചായയൊക്കെയാണ് ഇടയ്ക്ക് മധുരം ഇല്ലാതെ എടുക്കാറുള്ളൂ. രാവിലെ ആണെങ്കിൽ ചായ ഉണ്ടാക്കിയത് പോലും ഇവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ ഇനിയിപ്പം ഞാൻ ഇന്നും കുറച്ച് ചീരത്തോരൻ കറി വെക്കാമെന്നൊക്കെ വിചാരിക്കുന്നതേ. എനിക്ക് പച്ചക്കറി കൂട്ടണില്ലാണ്ട് പറ്റത്തില്ല. എനിക്ക് പച്ചക്കറി ഭയങ്കര ഇഷ്ടമാണ് എപ്പോഴും കഴിക്കാൻ. അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു മീൻകറിയും കൂടെ ഉണ്ടായാൽ മതി, വലിയ ഇതൊന്നും വേണമെന്നൊന്നുമില്ല കേട്ടോ. പക്ഷെ എനിക്ക് പച്ചക്കറി വേണം. എൻ്റെ പാലേ ഒന്ന് തിളച്ച് വരാമോ? അവിടെ കിടന്നുകൊണ്ട് തിളതിളാന്ന് ഡാൻസ് കളിക്കാതെ. കാരണം ഞങ്ങളിന്ന് യാത്രകളൊക്കെ ചെയ്ത് ക്ഷീണിച്ച് വന്നതാണ്. ബാ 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 കോഴി ബാ ബാ എന്ന് പറയുമ്പോൾ പാല് ബാ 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 തിളച്ച് ചാടാൻ നമ്മൾ സമ്മതിക്കില്ല. നമ്മൾ ഫ്ലെയിം കുറച്ചിടും. അങ്ങനെ പോകല്ലേ.
അപ്പം മധുരമൊക്കെ ഇട്ട് നമ്മൾ പാലിങ്ങെടുക്കട്ടെ കേട്ടോ. കൂട്ടുകാരെ, എന്നോട് എല്ലാവരും പറയും ചായക്ക് പിടിയുള്ളൊരു പാത്രം വാങ്ങാനേ. ഞാനിതാണ് ചായ, കട്ടൻ ചായയൊക്കെ തിളപ്പിക്കെടുക്കുന്നത്. ഇതിന് സത്യത്തിൽ പിടിയുണ്ടായിരുന്നു. ഏത് പിടിയുടെയും ഈ ഒരു നട്ട് ഊരിപ്പോയ അമ്മച്ചി അത് മുറുക്കിയിടാറില്ല കേട്ടോ. അതുകൊണ്ട് അങ്ങനെ അമ്മച്ചി ഉപയോഗിച്ച് ഉപയോഗിച്ച് ചാടിപ്പോയതാണ്. പക്ഷേ നമുക്ക് വേറെ പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ എടുക്കാറില്ലെന്നേ ഉള്ളൂ. നമുക്കിപ്പോൾ അത് മതി. നമ്മൾ വേറെ ആരെയും കാണിക്കാനോ അങ്ങനെയൊന്നും അല്ലല്ലോ, നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ പാലൊക്കെ തിളപ്പിക്കുന്നത് ഞാൻ ഇതിലാണ്. കാരണം ഇത് കുറച്ചധികം ഉണ്ടാക്കാറുണ്ട്. കാരണം ബാസ്കി മോനൊക്കെ വേണ്ടിയിട്ട് 2 പാക്കറ്റോ 3 പാക്കറ്റൊക്കെ പാല് തിളപ്പിക്കാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ പാത്രം എടുക്കുന്നേ ഉള്ളൂ. നമുക്ക് പാത്രങ്ങളെല്ലാം ഇരിപ്പുണ്ട് കേട്ടോ, പുതിയത് വാങ്ങേണ്ട ഒരു കാര്യവും ഇല്ല. നമ്മൾ ഉപയോഗിക്കാൻ പറ്റുന്നതാണോ എന്ന് മാത്രമേ ഞാൻ നോക്കാറുള്ളൂ. ഞാൻ ഒന്നിൻ്റെ സൗന്ദര്യം ഒന്നും നോക്കാറില്ല കേട്ടോ. നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ ഉപയോഗിക്കും, അത്രയേ ഉള്ളൂ. അതല്ലേ അതിൻ്റെ ഒരിത്. അതാണ് നമ്മുടെ പാല് പഞ്ചസാരയൊക്കെ ഇട്ടെടുത്തിട്ടുണ്ടേ. തുള്ളി പോലും വെളിയിൽ പോകല്ലേ, കാശ് കൊടുത്ത് വാങ്ങിയതാണേ. ഓക്കേടാ മുത്തേ, റെഡിയായിട്ട് നമുക്ക് ചായയൊക്കെ കുടിച്ചിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ചിടാം, അല്ലെങ്കിൽ ഇതിൽ വേറെ ഡിസൈൻ വരും. കൂട്ടുകാരെ, അപ്പം ഇതാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ചു കൊണ്ടുവന്ന ചായക്കട പലഹാരം. ഇത് നമ്മൾ പത്തിരി എന്ന് പറയും, ചുക്കപ്പം എന്നൊക്കെ പറയും കേട്ടോ. ഇത് റവ കൊണ്ടുണ്ടാക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതാണ് ഉള്ളിവട കേട്ടോ. ഓട്ടയുള്ള ഉള്ളിവട കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരുന്ന കേട്ടോ. ദേ ഇവിടെ ഓട്ടയുണ്ട് കേട്ടോ. അതാ ഇതാണ് വട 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 വടേ ഓട്ട വട വട വടേ, പണ്ടൊരു പെങ്കൊച്ച് റീലിട്ടത് അതുപോലെ തന്നെ.
വട്ടവട.
അപ്പം ഇതാണ് കേട്ടോ ഉള്ളിവട. പിന്നെ ഇതാണ് സുഖിയൻ.
പച്ചിരി.
സുഖിയൻ അമ്മച്ചി സുഖിയൻ മാത്രം എടുക്കണ്ട, ഗ്യാസ് കയറിയിട്ട് അമ്മച്ചി വീണ്ടും
ഇത്.
സുഖിയൻ എന്ന് വെച്ചാൽ അതിലെ ചെറുപയറാണ്. ഇതിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് പത്തിരിയൊക്കെയാണ് കേട്ടോ. ഞാൻ പിന്നെ കണ്ടപ്പോൾ ഒരു കൊതിയും കൊണ്ട് അങ്ങ് വാങ്ങിയെന്നേ ഉള്ളൂ. ഇവിടെ വേറെ ബാസ്കിയൊന്നും കഴിക്കത്തൊന്നുമില്ല. നിനക്ക് പത്തിരിയാണ് ഇഷ്ടം? ഇവൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ചായക്കട പലഹാരം ബോണ്ടയാണ് കേട്ടോ. നമ്മുടെ കൊല്ലംകാരുടെ സ്വന്തം ഗുണ്ട്, അതാണ് ഇവന് ഏറ്റവും പ്രിയപ്പെട്ടത്. അടങ്ങി ഒതുങ്ങി എവിടെയെങ്കിലുമൊക്കെ ഇരുന്നോളണം കേട്ടോ, പറഞ്ഞില്ല എന്ന് വേണ്ട. എടാ എൻ്റെ ചെരുപ്പെടുത്തോണ്ട് പോവല്ലേടാ, ചെരുപ്പെടുത്തോണ്ട് പോവല്ലേ.
ഇത്.
കൂട്ടുകാരെ, അപ്പം നമ്മൾ പാലും പഴമൊക്കെ കഴിക്കാൻ പോവാണ് കേട്ടോ. പാലും പഴവും കൈകളിലേന്തി. ഇതേടാ ദോ ഇരിക്കുന്നു.
പഴയതാ. ഉം.
പാല്, പഴം, നെയ്യപ്പം, അല്ലാത്ത പഴം, നെയ്യപ്പം, പിന്നെ വട്ടയപ്പഴം, നെയ്യപ്പം, വട്ടയപ്പം, വാഴയ്ക്ക വറുത്തത്, അപ്പം, കോഴിയിറച്ചി, പിടി കോഴിയിറച്ചി, ചോറ്, മീൻകറി, ഇതൊക്കെ പണ്ട് ഈ പൈതലൂട്ടെന്നും പറഞ്ഞുള്ള പരിപാടിയുണ്ടേ, അതിനൊക്കെ കൊടുക്കുന്നതാണ്.
അച്ചപ്പം അച്ചപ്പം, ചപ്പാത്തി. ചപ്പാത്തി ഉണ്ടോ?
യാക്കോബിറ്റ്സിൻ്റെ ഒരു നേർച്ചയാണ് കേട്ടോ പള്ളിയിലെ പൈതലൂട്ട്. 12 പൈതങ്ങളെ വിളിച്ചിരുത്തി ഇത് വിളമ്പി കൊടുക്കും.
പൈതങ്ങളെന്ന് വെച്ചാ
ചെറിയ പിള്ളേർ.
എന്നെ പോലെ. അയ്യോ, 12 പേരെയാ എല്ലാവരും വിളിച്ചെന്നാ.
ഇതാണ് കേട്ടോ ഉള്ളിവട.
ഇതാണ് പത്തിരി.
ഇതിനകത്ത് ഉള്ളിയുണ്ട്.
ഇതിൻ്റെ ഉള്ളിൽ മഞ്ഞപ്പൊടിയുണ്ട്, മൈദയുണ്ട്.
മൈദ അല്ലടാ, റവ.
ആ റവ.
നല്ല സൂപ്പർ ഉള്ളിവട, നല്ല എരിവൊക്കെ ഉണ്ട് ചെറുതായിട്ട്.
ചായക്കപ്പ് തല വെച്ചിട്ട് കളിക്കുക. ആ രസ സംഗീതം അതൊക്കെ ചൂട് ചായയാണ്, നല്ല രസാ.
എനിക്ക് ബാലൻസ് ഇല്ല തലയിൽ വെച്ചിട്ട് കളിക്കാൻ.
എനിക്കുണ്ട്.
അപ്പം ഞങ്ങൾ കാപ്പി കുടിക്കട്ടെ കേട്ടോ. പാലും വെള്ളം. കൂട്ടുകാരെ, നമ്മളെ ഫുഡിങ്ങൊക്കെ കഴിഞ്ഞതാ തിരിച്ചു വന്നിരിക്കുകയാണ്. വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. ഇന്നത്തെ യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു അനുസൂട്ടാ?
സൂപ്പറായിരുന്നു.
100-100 കിലോമീറ്റർ നമ്മൾ സഞ്ചരിച്ചു കേട്ടോ. വീടിൻ്റെ അടുത്ത് നിന്നൊക്കെ വെറുതെ പറഞ്ഞതാണ്. നല്ല ദൂരമുണ്ട് നമ്മുടെ വീട്ടിൽ നിന്ന്. എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഇടുക്കി ജില്ല ഫുള്ളൊന്ന് കാണണം കേട്ടോ. നമ്മൾ നമ്മുടെ സ്വന്തം താമസിക്കുന്ന ജില്ലയെങ്കിലും മുഴുവൻ കാണണ്ടേ, എന്നിട്ട് വേണം നാട് മുഴുവൻ കാണാൻ പോകാനായിട്ട് കേട്ടോ. എനിക്ക് ഇടുക്കി ജില്ല ഫുള്ളായിട്ടൊന്ന് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ഫുള്ളായിട്ട് കാണണമെന്ന് പറഞ്ഞാൽ എല്ലാ ഗ്രാമപ്രദേശങ്ങളും കാണണം എന്നല്ല, പ്രധാനപ്പെട്ട കുറേ സ്ഥലങ്ങളുണ്ടാവുമല്ലോ, അങ്ങനെ കുറേ സ്ഥലങ്ങൾ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. നിനക്കുണ്ടോടാ അത്? അപ്പം ഞാനിനി പോകാത്ത സ്ഥലങ്ങൾ ഇടുക്കി ജില്ലയിൽ പരുന്തുംപാറ പോയിട്ടില്ല, പിന്നെ രാമക്കൽമേട് പോയിട്ടില്ല.
അവിടെ വരുന്നുണ്ടോ
ഇല്ല, പരുന്തിൻ്റെ ആകൃതിയിലൊരു പാറയാണ് അത്. നേച്ചറായിട്ട് അങ്ങനെ തന്നെയാണ്, അല്ലാതെ ആ മനുഷ്യനുണ്ടാക്കി വെച്ചിരിക്കുന്നതല്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുരിശുമലയിലെ തങ്ങളുപാറ കയറിയില്ല എന്ന്, അതും ഒന്ന് കയറണമെന്നുണ്ട്. ഭയങ്കര അഡ്വഞ്ചറാണ്, പക്ഷേ ഒന്ന് കയറണമെന്നുണ്ട്. ഒരു തങ്ങളെ അടക്കിയിരിക്കുന്നത് അവിടെ.
തങ്ങളെ? വെച്ചാ
അത് മുസ്ലിംസിൻ്റെ ഒരു തങ്ങളെന്ന് പറയുന്ന ഒരു നമ്മുടെ പുരോഹിതന്മാരില്ലേ, അച്ഛന്മാരെന്നൊക്കെ പറയില്ലേ, അതുപോലെയുള്ള ഒരു തങ്ങളെ അടക്കിയിരിക്കുന്നതാണ് തങ്ങളപ്പാറ എന്നാണ് പറയുന്നത്. പിന്നെ രാമക്കൽമേട് കാണണമെന്നുണ്ട്. രാമക്കൽമേട്ടിലാണ് കുറവനും കുറത്തിയും, കുറവൻമലയും കുറത്തിമല എന്ന് പറയില്ല, കുറവൻ്റെയും കുറത്തിയുടെയും ഒരു പ്രതിമ, ഒരു സ്റ്റാച്ചു ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് രാമക്കൽമേട്ടിലാണ് കേട്ടോ. ഇടുക്കി ജില്ലയിൽ ഞാൻ കാണാത്ത പ്രധാനപ്പെട്ട ഭാഗങ്ങൾ അതൊക്കെ തന്നെയാണ്. പിന്നെ അങ്ങ് തേക്കടി കണ്ടിട്ടില്ല. കുമളിയൊക്കെ പോയിട്ടുണ്ടെങ്കിലും തേക്കടി കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ കമ്പം തേനി പോയിട്ടുണ്ടെങ്കിലും അങ്ങ് തമിഴ്നാട്ടിൽ മുന്തിരിപ്പാടത്ത് ഇറങ്ങിയിട്ടില്ല. അവിടെയൊക്കെ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്.
മുന്തിരിങ്ങ ഇവിടെ മുന്തിരിങ്ങ ഉണ്ടോ?
ആ, അതല്ലേ മുന്തിരിപ്പാടം. മുന്തിരിപ്പാടം പൂത്ത് നിൽക്കണ മുറ്റത്ത് കൊണ്ടാവാ. ഇവനെപ്പോഴും എന്നെ പോരുകൂട്ടും, എന്തോ പറയാനാന്ന് പറ. അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ എക്സ്പീരിയൻസാ? കുഞ്ഞുനാളിൽ പോയതാ, വലുതായപ്പം പോയിട്ടില്ല.
അയ്യോ.
കൂട്ടുകാർ ചോദിച്ചാൽ കൂട്ടുകാരോട് പറയണം, ക്രിസ്മസിന് വെക്കേഷൻ ടൈമിൽ തുമ്പച്ചി മലയിൽ പോയി, നാടുകാണി ടൂറിസ്റ്റ് പ്ലേസിൽ പോയി, നാടുകാണി വ്യൂ പോയിന്റിൽ പോയി, പിന്നെ കുളമാവ് ഡാം സന്ദർശിച്ചു, പിന്നെ എന്താണ് ഉപ്പുകുന്ന് വ്യൂ പോയിന്റിൽ പോയി, ഫോറസ്റ്റിൽ കൂടി യാത്ര ചെയ്തു.
ഉം. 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 ഉം.
ഒരു കാറ്റാടി വാങ്ങി തന്നത് ഞാനത് കളഞ്ഞു.
ഉം.
പിന്നെ എനിക്ക് കൊമള പോലെ വിടണ സാധനം വാങ്ങിച്ചു തന്നത് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്.
ഉം.
പോയ വഴിക്കുന്ന ഐസ്ക്രീമൊക്കെ വാങ്ങി വീട്ടിൽ തിരിച്ചെത്തി.
ഉം.
കുറേ ഐസ്ക്രീം വാങ്ങിച്ചു. തിന്ന് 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 ഞാൻ മടുത്തിട്ട് അവസാനം എനിക്ക് വേണ്ട നീ തിന്നോന്ന് പറഞ്ഞിട്ട് മമ്മിക്ക് തന്നു.
ഉം. അത് പറയേണ്ട ആവശ്യമില്ല.
അങ്ങനെ പിന്നെ അങ്ങ് ആന ഇറങ്ങുന്ന ആനക്കാട്ടിലൂടെ വന്നു, കടുവയൊക്കെ ഇറങ്ങുന്ന കാട്ടിലൂടെ വന്നു, ഇടുക്കി ഫോറസ്റ്റ് ഒക്കെ കണ്ടു, വൈശാലി മൂവി ഷൂട്ട് ചെയ്ത പ്ലേസ് ഒക്കെ കണ്ടു എന്നൊക്കെ പറയണം കേട്ടോ.
കടുവ. അത് പറയേണ്ട ആവശ്യമില്ല, ഇത് കാണുമ്പോ. ഉം. ഉം.
എല്ലാം അറിയാവോ പറയാൻ?
ഉം.
എന്തോ പറയും. മലങ്കര ഡാം കണ്ടു.
ഉം.
ഡാം എന്താണെന്നറിയാത്ത കൊച്ചു ഡാം കണ്ടപ്പോൾ പറയാം ഡാം കടല് പോലെയെന്ന്. എടാ പോണ്ട് പോലെ, തടാകല്ലേടാ അത്.
അല്ല, കടൽ.
കടല കൊടല. ഇനി ആൻസ് ഉടനെ ഞാനൊന്ന് കടൽ കാണിക്കാൻ കണ്ടാവും. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ചെറായി ബീച്ചിൽ നമ്മൾ പോകുന്നതായിരിക്കും. നമ്മുടെ വീട്ടിൽ നിന്ന് പെട്ടെന്ന് എത്താൻ പറ്റിയ ബീച്ച് ചെറായി ബീച്ചാണ് കേട്ടോ.
എത്ര കിലോമീറ്റർ ഉണ്ട്?
അതൊന്നും എനിക്കറിയത്തില്ല. നമ്മൾ കിലോമീറ്റർ നോക്കും, നമ്മളൊരു പോക്കങ്ങ് പോകും.
Oh no. Oh no.
വായ ഉണ്ടെങ്കിൽ ചോദിച്ച് ചോദിച്ചു പോവാം നമുക്ക്.
My name is Chikki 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 Chikki.
എന്ത് കാറ്റായിരുന്നല്ലേടാ തുമ്പച്ചിമലയിൽ ചെന്നപ്പോൾ ഭയങ്കര കാറ്റായിരുന്നു. നാടുകാണിയിൽ പോലെ അത്രയും കാറ്റ് വന്നില്ല, പക്ഷെ തുമ്പച്ചിമല ഭയങ്കര കാറ്റായിരുന്നു അവിടെ. പിന്നെന്താ, പുളിയൊക്കെ പറിച്ച് തിന്നു.
വീട്ടിൽ വന്ന് തിന്നു, കിണറ്റിൽ നോക്കി.
ഇത് ആ ഞാൻ വഴക്ക് പറഞ്ഞു.
ഇല്ല.
അങ്ങനെ എന്താണേലും അടിപൊളിയായിരുന്നു കേട്ടോ.
ഈശോയുടെ വണ്ടി കയറിയിരുന്നു.
ആ ആ, എന്താണെങ്കിലും നമ്മൾ വീട്ടിൽ നിന്ന് നല്ല ദൂരം ഉണ്ടായിരുന്നു കേട്ടോ.
നീ ഫോട്ടോ
100 കിലോമീറ്റർ നമ്മൾ കറങ്ങി ചുറ്റിയാണ് തിരിച്ച് വീട്ടിലെത്തിയത്. 50 കിലോമീറ്ററോളം നമ്മൾ പോയി, 50 കിലോമീറ്ററോളം വേറെ വഴിക്കോടെ തിരിച്ചു വന്നു കേട്ടോ. എന്താണേലും ആൻസൂട്ടിന് നല്ല എക്സ്പീരിയൻസ് ആണ്. എനിക്കറിയാവുന്ന പ്ലേസൊക്കെ തന്നെയാണ് കേട്ടോ. എപ്പോഴും അപ്പയൊക്കെ ഉണ്ടായ ടൈമിലൊക്കെ പോയിട്ടൊക്കെ ഉണ്ട്. 2017 കഴിഞ്ഞ പിന്നെ നമ്മൾ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ മരിച്ച പിന്നെ അങ്ങനെ.
മോയെ മോറെ മോയെ.
പിന്നെ ഞാൻ നേരത്തെ മുതൽ ഒരുപാട് യാത്ര ചെയ്യുന്ന വ്യക്തിയാണ് കേട്ടോ. ഞാൻ ഒത്തിരി സ്ഥലങ്ങളിൽ കൂടെ പോയിട്ടുണ്ട്, ഒരുപാട് യാത്രകൾ ചെയ്യുന്ന. ഇതൊക്കെ എന്ത്, ഇതൊക്കെ വെറുതെ ചെറുത് ചെറുത് എന്ന് പറയാട്ടോ. എനിക്ക് യാത്രകൾ ഒരുപാട് ഇഷ്ടമാണ്. പിന്നെ എതിലേക്ക് യാത്ര ചെയ്താലും ഞാൻ ഒമിറ്റ് ചെയ്യത്തില്ല, ഇവനും ഒമിറ്റ് ചെയ്യത്തില്ല കേട്ടോ. അത് വലിയൊരു ഭാഗ്യമാണ്. എങ്ങനെയൊക്കെ പോയാലും ഞങ്ങൾക്കൊരു ക്ഷീണമോ ഒന്നും വരത്തുമില്ല.
യാത്ര പോയ എങ്ങനെ പറ്റിയല്ലേ?
അതെനിക്കറിയത്തില്ലടാ. ഈ ചില ആളുകളൊക്കെ പോണ വഴി വാ വാ എന്ന് പറഞ്ഞിട്ട് ഒമിറ്റ് ചെയ്യണ കാണാം. ബസ്സിലൊക്കെ ഇരുന്നൊക്കെ ആണെങ്കിലും ഞാൻ ബസ്സിൽ പോയാലോ ബൈക്കേ പോയാലോ, ആ വഴിയല്ല ജോജോ ചേട്ടൻ എന്നെ ബൈക്കേ കൊണ്ടുപോയിട്ടുള്ളതാ.
ആ, കഴിഞ്ഞ ദിവസം ബസ്സി ഇരുന്നൊരു കൊച്ചു മീറ്റ് ചെയ്തില്ലേ? നമ്മുടെ വീട്ടിൽ വന്നില്ലേ?
ആ, ആരെ?
ആ,
ആ, അവിടെ താമസിച്ചപ്പോൾ ഒരു കുഞ്ഞു കൊച്ച്.
ആദ്യം സൈക്കിള് പഠിപ്പിച്ചില്ലേ? കൽപ്പറ്റ നിർത്തില്ലേ?
അന്നാ വീട് റോഡരികിലായിരുന്നോണ്ട് അവിടെ ഒരു കുഞ്ഞുവാവ വൊമിറ്റ് ചെയ്തിട്ട് വീട്ടിൽ അതിൻ്റെ അമ്മ എടുത്തോണ്ട് വന്ന് പിന്നെ അതൊക്കെ വാഷ് ചെയ്ത് കഴുകി അതിൻ്റെ ഹസ്ബൻഡ് വരുന്നവരെ ആ പെങ്കൊച്ചാ കൊച്ചിനെയും കൊണ്ട് അവിടെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് അടിപൊളിയാക്കി. അപ്പം നമ്മുടെ യാത്രകൾ ഇതൊക്കെയായിരുന്നു. ഞങ്ങളുടെ നാടൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ, ഞങ്ങളുടെ നാടെന്ന് പറയുന്നത് എവിടെയെങ്കിലും അടുത്തൊന്നും അല്ല കേട്ടോ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ആ
അപ്പം അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് എൻ്റെ സ്റ്റുഡൻ്റൊക്കെ അയ്യോ മിസ് എൻ്റെ വീട് അതിൻ്റെ അടുത്തൊന്ന് വിളിക്കാമായിരുന്നു എന്നൊക്കെ പറഞ്ഞത്. എനിക്ക് ആ കുട്ടിയുടെ വീട് അതിൻ്റെ അടുത്താണെന്നൊന്നും അറിയത്തില്ലായിരുന്നു. ഞാൻ നേരത്തെ അലസർ കോളേജിൽ പഠിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇവിടെ
ഭയങ്കര ബഹളമായിരുന്നു. അപ്പോൾ അതെ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരും.
ബെൽ ബട്ടൺ ഞെക്കുക.
വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും this signing off Bindu and Ans.
Bindu and Bye.
Bye.